ഹലോ ഡിയേഴ്സ്, എന്നത്തെയും പോലെ ഇന്ന് നല്ല കിഡിലൻ കളക്ഷനുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. 290-ന്റെ അജ്രക്കിൻ്റെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷനുണ്ട്, നോർമൽ കളക്ഷനുണ്ട്, 320-ന്റെ കളക്ഷനുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ഗീവ് അവയുടെ വിന്നറിനെയും സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണുക. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 290-ന്റെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. ഇത് സെറ്റായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം. ഇതിൻ്റെ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ് കളർ വരുന്നുണ്ട്, അതുപോലെ ഡാർക്ക് നേവി ബ്ലൂ വരുന്നുണ്ട്, അതുപോലെ ഒരു മെറൂൺ കളറും വരുന്നുണ്ട്. ഇങ്ങനെ 3 കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നിങ്ങൾ പെയറായിട്ട് തന്നെ എടുക്കണം. ലൈൻസ് മാത്രം തരുമോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കരുത്. ഇത് സെറ്റായിട്ട് തന്നെ വേണം നിങ്ങൾ എടുക്കാനായിട്ട് കേട്ടോ. കുറച്ച് പീസസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേണമെന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഈ മെറ്റീരിയലിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾക്കറിയാമല്ലോ. മിനിമം 10 പീസാണ് എടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് 179 രൂപ റേറ്റിൽ മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും. 290-ന്റെ കളക്ഷനാണിത്. അതുപോലെ മിനിമം 5 പീസാണ് എടുക്കുന്നെങ്കിൽ 189 രൂപ റേറ്റിൽ കിട്ടും. 5 പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ 199 രൂപ റേറ്റിലായിരിക്കും കിട്ടുക. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചതിൻ്റെ വേറൊരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഇത് നല്ലൊരു സ്ക്വയർ ടൈപ്പിലാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചതൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇന്ന് സോൾഡ് ഔട്ടായി പോയി. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ് ഈ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. നിങ്ങൾക്ക് എന്താ പറയുക, കഫ്താനോ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു മെറൂൺ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ 3 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ മെറൂൺ ഉണ്ട്. നേവി ബ്ലൂ സ്ക്രീനിൽ കാണുമ്പോൾ നല്ല ബ്ലാക്കായിട്ട് നിങ്ങൾക്ക് തോന്നും. ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കോള് കഴിവതും വിളിക്കാതിരിക്കുക. നിങ്ങൾ മെസ്സേജ് അയച്ച് തന്നെ ചോദിക്കുക. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് മെസ്സേജ് വന്നപ്പോഴത്തേനും നമുക്ക് റിപ്ലൈ കൊടുക്കാൻ തന്നെ വലിയ പാടുപെട്ടുപോയി. കാരണം ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഇച്ചിരി വൈകി പോയാലും നിങ്ങൾ ക്ഷമിക്കുമെന്ന് കരുതുന്നു. എന്തായാലും എല്ലാവർക്കും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നപ്പോഴത്തേനും നമുക്ക് റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റാണ്ടായിപ്പോയി കുറച്ച് മണിക്കൂറത്തേക്ക്. അപ്പോൾ ഒരുപാട് മെസ്സേജുകൾ നമുക്കിങ്ങനെ വന്ന് കിടന്നു. ഞാൻ പിന്നെ അത് സ്റ്റാറ്റസിൽ വെച്ചു, ഞാൻ പുറത്താണ്, ഉടനെ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും സഹകരിച്ചതിൽ ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ കാണിച്ച അതുപോലെ തന്നെ തോന്നിക്കുന്നൊരു പ്രിൻ്റാണ്. പക്ഷേ ഇതിനകത്ത് കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അതെന്താ വ്യത്യാസമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കഴിഞ്ഞ വീഡിയോ കാണിച്ചൊരു മെറ്റീരിയലാണ് ഈ റെഡ് കാണിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു അകത്തെ പ്രിൻ്റ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ആ ഒരു അകത്തെ ആ ഒരു പ്രിൻറ്റും മറ്റതിൽ റൗണ്ടുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ വ്യത്യാസമാണ് ഇതിനകത്തുള്ളത്. അതുപോലെ അതിൻ്റെ ആ ഒരു ഫ്ലവർ കണ്ടില്ലേ, ആ അകത്ത് വരുന്ന ആ പ്രിൻ്റ് തന്നെ ആയിരിക്കും അതിൻ്റെ സൈഡിൽ കൂടെ പോയിരിക്കുന്ന ആ വർക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ മെറ്റീരിയലായിരിക്കും ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നേരത്തെ കാണിച്ചതിൻ്റെ റെഡ് മാത്രം എന്തോ ഒരു പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ മെറ്റീരിയലായിരിക്കും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ പർച്ചേസ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണെങ്കിലും 10 പീസ് എടുക്കാം കേട്ടോ. ഒരേ അളവിൽ തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പോസ്റ്റ് വഴിയായിരിക്കും നമ്മളെല്ലാ മെറ്റീരിയൽസും അയക്കുക. നമുക്ക് DTDC ഒന്നും ഇല്ല കേട്ടോ. പോസ്റ്റ് വഴിയായിരിക്കും എല്ലാം അയക്കുക. അപ്പോൾ പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതുമാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അഗർവാളിൽ വരുന്നൊരു മെറ്റീരിയലാണ്. ഇതൊരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതും ആർക്കെങ്കിലും വേണമെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾ അഡ്രസ്സ് അയക്കുമ്പോഴത്തേനും പിൻകോഡും ഫോൺ നമ്പരും ഉൾപ്പെടെ വേണം അയക്കാനായിട്ട്. ചിലരത് വിടാറില്ല. പിന്നെ നമ്മൾ രണ്ടാമത് എടുത്ത് ചോദിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അയക്കുക. അത് ചില സമയത്ത് വൈകാറുമുണ്ട്. അപ്പോൾ എല്ലാം ഉൾപ്പെടുത്തി തന്നെ നിങ്ങൾ അഡ്രസ്സ് അയക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതിൽ കുമാറിൻ്റെ ഉണ്ട്, DCMൻ്റെ ഉണ്ട്, അഗർവാളിൻ്റെ ഉണ്ട്. ഇതെല്ലാം കൂടെ ഉള്ള മിക്സായിട്ടുള്ള മെറ്റീരിയൽസാണ് ഇപ്പോൾ കാണിക്കുന്നത്. 290-ൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിനു മുമ്പേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം റേറ്റ് വരുന്നത് സെയിം ആണ്. 179 രൂപയാണ് 10 പീസ് എടുക്കുമ്പം വരുന്ന റേറ്റ്. അപ്പോൾ നിങ്ങൾ 5 പീസ് എടുക്കുന്നെങ്കിൽ 189 രൂപ റേറ്റിൽ കിട്ടും. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പുതിയതായിട്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു റേറ്റ് നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നത് ഹർഷിത ഗോൾഡിൽ വരുന്നൊരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് കിട്ടിയത് ഇച്ചിരി എന്താ പറയുക, റേറ്റ് കൂട്ടിയിട്ടാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് 179 റേറ്റിന് കിട്ടില്ല. 189 റേറ്റിനായിരിക്കും ഹോൾസെയിലായിട്ട് 10 പീസ് എടുക്കുന്നവർക്ക് കിട്ടുക. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ പെയറായിട്ട് തന്നെ എടുക്കണം. ഇതിൻ്റെ ഒരു പീസായിട്ട് നമ്മൾ കൊടുക്കത്തില്ല, അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇത് നല്ലൊരു ഡാർക്ക് എന്താ പറയുക, കോഫി കളറിനകത്താണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് കോഡ് സെറ്റായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഒരു മാംഗോ ഡിസൈനാണ് പോയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു മാംഗോ ഡിസൈനാണ്. നല്ല ഭംഗിയാണിത് കാണാൻ. ഇതിന് 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂണ്, റെഡ്, ബ്ലാക്ക്, ഇങ്ങനെ 3 കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ കേൾക്കുക. ഇത് ഹോൾസെയിലായിട്ട് 10 പീസ് എടുക്കുന്നവരാരെങ്കിലും ഇത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 189 രൂപയായിരിക്കും ഒരു പീസിന് റേറ്റ് വരിക. ഇത് മിക്സ് ആൻഡ് മാച്ച് ഇപ്പോൾ റെഡ് ആണെങ്കിൽ റെഡിൻ്റെ ആ ഒരു മാംഗോ പ്രിൻറ്റിനും ഈ ഡോട്ട് പ്രിൻറ്റിനും പ്രത്യേകം പ്രത്യേകമായിരിക്കും റേറ്റ് വരിക കേട്ടോ. 189 189 വെച്ച് റേറ്റ് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ സിംഗിൾ പീസായിട്ട് ആരെങ്കിലും അഥവാ 2 പീസ് അങ്ങനെ പെയറായിട്ട് ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് 199 രൂപ വെച്ചായിരിക്കും ഒരു പീസിന് റേറ്റ് വരിക. ഈ ഒരു മെറ്റീരിയൽ 179-ന് കിട്ടത്തില്ല. കാരണം നമുക്ക് കുറച്ച് റേറ്റ് കൂട്ടിയിട്ടാണ് ഇത് കിട്ടിയത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിന് ഇത് കൊടുക്കുന്നത്. ഇത് അധികം പീസും ഇല്ല, കുറച്ച് പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഗീവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നൊരു പരിപാടിയിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടത് എനിക്ക് തോന്നുന്നു നല്ല ഒരു 10Kക്ക് മുകളിൽ തന്നെ റീച്ച് ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം നല്ല എന്താ പറയുക, കമൻറ്റും ലൈക്കും ഒക്കെ ആ ഒരു വീഡിയോയ്ക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. കാരണം നമ്മളുടെ ആ ഒരു വീഡിയോ ഇത്രയും ഒരു റീച്ചിലെത്തിക്കാൻ കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് എല്ലാവരോടും അതിൻ്റെ ഒരു thanks പറയുകയാണ്. ഒപ്പം തന്നെ നമ്മളതിൽ ഓഫർ ചെയ്തിരുന്നത് ഒരാൾക്ക് ഫ്രീ ആയിട്ടൊരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ നൽകുമെന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും നമ്മളതുപോലെ ചെയ്യുന്നതാണ്. നമ്മളെല്ലാ മാസവും എനിക്ക് തോന്നുന്നു ഓരോ ഗീവ് അവേ വെച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല കമൻറ്റുകൾ ഞാൻ ഇരുന്ന് തന്നെ വായിക്കും. കാരണം നമുക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ഒരുപാട് കമൻറ്റുകൾ അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഒരു വിന്നറിനെ നമ്മളിന്ന് സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വിന്നർ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തിരിക്കണം. കമൻറ്റ് ഓൾറെഡി എന്തായാലും ഇട്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ 2 പേർക്ക് ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ട്, ഒരു ഗ്രൂപ്പിലേക്ക് അയച്ച സ്ക്രീൻഷോട്ട്, ഇത്രയും ചെയ്ത ആളായിരിക്കണം. നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്ത് ആളെ കൺഫേം ചെയ്തതിന് ശേഷം ഈ പറയുന്ന ആൾ എന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അവർ സ്ക്രീൻ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കമൻറ്റ് പിക്കർ വഴിയാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. കാരണം ഒരു 400 മെസ്സേജിനടുത്ത് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കമൻറ്റ് പിക്കർ വഴിയാണ് വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മളങ്ങനെയാണ് ചെയ്യാറ്. ആദ്യത്തെ ഒരു പ്രാവശ്യം മാത്രം നമ്മൾ കുറിയിട്ടൊക്കെയാണ് നോക്കിയത്. പക്ഷേ അത് നമുക്ക് എപ്പോഴും നടക്കില്ല. കാരണം നമുക്ക് കമൻറ്റുകൾ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ കമൻറ്റ് പിക്കർ വഴിയാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുക. അപ്പോൾ ആരാണ് ആ വിന്നറെന്ന് നമുക്ക് കണ്ടെത്താം. അപ്പോൾ നമ്മളിവിടെ ലോഡ് ചെയ്യുകയാണ് കമൻസ്. 334 കമൻസ് ഉണ്ട്. അപ്പോൾ അതിൽ ആരാണ് വിന്നറെന്ന് നമുക്ക് എന്തായാലും കണ്ടെത്താം. വിന്നറിന് നമ്മൾ അജ്രക്കിൻ്റെ 290-ൻ്റെ ഒരു മെറ്റീരിയലായിരിക്കും ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ വിന്നറിനെ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ് ഹിസാൻ JR7. ഇതാണ് ചാനലിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇതാരാണോ അവരെന്നെ കോൺടാക്റ്റ് ചെയ്യുക. കൺഗ്രാജുലേഷൻസ്. അപ്പോൾ വേഗം തന്നെ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ റൂൾസൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ എനിക്കൊന്ന് അയച്ചു തരിക കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും ഇതുപോലുള്ള ഗീവ് അവേസ് നമുക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് 3.20-ൻ്റെ കുറച്ച് മെറ്റീരിയൽസാണ്. 3.20-ൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്ന മെറ്റീരിയൽസൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിപ്പോയി. 3.20-ന് ഇത്ര ഡിമാൻഡ് ഉണ്ടോയെന്ന് തന്നെ ഞാൻ ചിന്തിച്ചു പോയി. കാരണം ഞാൻ അധികം 3.20 അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. 2.90 കൂടുതലും കൊണ്ടുവരാറുള്ളത്. അപ്പോൾ 3.20 കൊണ്ടുവന്നപ്പം നല്ല റെസ്പോൺസാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബോത്ര ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ്. 3.20 മീറ്ററാണ് വരുന്നത്. ഈ ഒരു ഡിസൈൻ്റെ 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Maroon, coffee colour, red, navy blue, ഇങ്ങനെ 4 കളറുകളാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരു മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല, ബാക്കി 3 കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. മെറൂൺ കളർ നമ്മുടെ കയ്യിലില്ല. കോഫി കളറുണ്ട്, നേവി ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്. ഈ 3 കളറുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അതുപോലെ തന്നെ 3.20-ന്റെ റിംസിം എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്നൊരു മെറ്റീരിയലും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു മെറ്റീരിയൽ എന്താ പറയുക, നമ്മളിതിന് മുമ്പേയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അതിനൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ആ ഒരു മെറ്റീരിയൽ കൊണ്ടുവന്നത്. പക്ഷേ ഇത് കുറച്ച് പീസേ ഉള്ളൂ, നമുക്ക് കുറച്ച് പീസായിട്ടാണ് അത് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊരു കോഫി കളറിനകത്ത് ബ്ലൂ കളറിലെ പ്രിൻറ്റ് വരുന്നതാണ്. 3.20 മീറ്റർ ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളെപ്പോഴും ഈ അജറൊക്കെ എടുക്കുന്നവർക്ക് വേണമെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് ഇത് കിട്ടും. ഇതൊരു മാംഗോ ഡിസൈനാണ് കേട്ടോ. മാംഗോ ഡിസൈനിൽ സെയിം, രണ്ടും കണ്ടു കഴിഞ്ഞാൽ കളർ സെയിം ആണ്, പക്ഷേ പ്രിൻറ്റിനകത്ത് മാത്രം ചെറിയൊരു വ്യത്യാസമാണ് വരുന്നത്. ഒന്നോ രണ്ടോ പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതൊക്കെയാണോ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുത്തൻ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.